ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J creationsിലേക്ക് സ്വാഗതം. ഇത് ഞാനിത് രണ്ട് കളറിലുള്ള കവർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈർക്കിലിയാണ്. പിന്നെ ഇതാ ഇതേപോലെ നൂലും എടുത്തിട്ടുണ്ട്. ഇത്രയും ഇത് ഉപയോഗിച്ച് നമുക്കൊരു പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് കവർ ഇതേപോലെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ല, ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മടക്കിയിട്ട് നമുക്ക് ചെറിയൊരു പീസായിട്ട് നമുക്കൊന്ന് വീണ്ടും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഇത്രയുള്ളൊരു പീസ് ഞാൻ ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത്രയുള്ളൊരു പീസ് മതി കേട്ടോ. അത് നമുക്ക് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് മടക്കി ഇത് രണ്ടാമത് ഒന്നും കൂടെ നമുക്കൊന്ന് മടക്കി ഇതേപോലെ ഒന്ന് മടക്കി മടക്കിയതിന് ശേഷം ഇതൊന്നും കൂടെ വേണമെന്നുണ്ടെങ്കിൽ മടക്കിയെടുത്തിട്ട് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതൊന്നായിട്ട് തന്നെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. വളരെ ചെറുതായിട്ട് നമുക്കിങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്കിത് മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു കളർ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്ര ഈ റൗണ്ടിൽ നമുക്കൊരു ഷീറ്റും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ഈർക്കിലിയിലേക്ക് വെച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുക്കണം. നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് ഒന്ന് ചുറ്റി കെട്ടുക. വളരെ എളുപ്പവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് കേട്ടോ ഇതെല്ലാം. ഇങ്ങനെ ഒന്ന് ചുറ്റി കെട്ടി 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 ചുറ്റി എടുത്തതിന് ശേഷം അതൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. പൂ ഉണ്ടാക്കുന്നതിന് മൊത്തം നമുക്ക് പശയോ അങ്ങനെയുള്ള ഒന്നും വേണ്ട. നമുക്ക് കുറച്ച് നൂലും ഈ കവറും മാത്രം മതി ഈ പൂ ഉണ്ടാക്കുന്നതിന്. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ല മുറുക്കി ടൈറ്റായിട്ട് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതേപോലെ കെട്ടിയെടുക്കുക. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. ചെറിയൊരു പൂമ്പൊടി പോലെ വെക്കാനായിട്ടാണ് കേട്ടോ ഇത്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന പൂക്കളാണ്. ഈ നടുക്ക് ഇത് ഇത് ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തേക്കുന്നതിന് നടുക്ക് നമുക്ക് ചെറിയൊരു ഹോളിട്ട് കൊടുക്കണം. കാരണം അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാനാണ്. ഇതൊന്ന് ചുരുട്ടിയെടുത്തിട്ട് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടിയായിരിക്കുന്നത്, ഇതിങ്ങനെ മൂടിയിരിക്കുന്നത് നമുക്കിതിങ്ങനെ എടുത്ത് നമുക്ക് നല്ല ടൈറ്റോട് കൂടി നമുക്കിത് ഇതൊന്ന് കെട്ടിക്കൊടുക്കാം.
നൂലും ഈർക്കിലിയും മാത്രം മതി. ഈ നൂലൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, അപ്പോൾ എന്ത് നൂലായാലും മതി കേട്ടോ. ഇപ്പം നൂല് മിഷൻ മിഷീൻ്റെ നൂലോ അല്ലാത്ത നൂലോ ഒക്കെ ആയാലും മതി. നൂലും ഈർക്കിലിയും മാത്രം മതി നമുക്ക് ഇതേപോലെ പൂ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടൈറ്റായിട്ട് ഇത് പോകാത്ത വിധത്തിൽ നമുക്ക് ടൈറ്റായിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക. ഇങ്ങനെ കെട്ടിയെടുത്തത് നമുക്കിതിങ്ങനെ ഒന്ന് വിടർത്തിയെടുക്കണം. എന്താണ്ടോ ഇതേപോലെ ഒന്ന് വിടർത്തിയെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടുന്നത് കിട്ടും. ഇങ്ങനെ കിട്ടിയത് നമുക്ക് നേരെ താഴേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് കൂട്ടിപ്പിടിച്ച് നമുക്കിത് മേളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക. കൂട്ടിപ്പിടിച്ചതിന് ശേഷം പതുക്കെ ഇതിനെ ഇങ്ങനെ വലിച്ച് ആ ഈർക്കിലി ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈർക്കിലിങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ഇതൊന്ന് വലിച്ചിങ്ങനെ കൊടുത്തിരിക്കുന്നത് നമുക്കിത് ഇതൊന്ന് അടിയിലൊന്ന് കെട്ടിക്കൊടുക്കണം, എന്നാലേ ഇതിങ്ങനെ നിൽക്കത്തുള്ളൂ. ഇതൊന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായി പൂ ചെയ്യാനായിട്ട്. ഇതിങ്ങനെ വലിച്ചു വലിച്ചതിന് ശേഷം പിന്നെ നമ്മളിതൊന്ന് വിടർത്തി വിടർത്തി ഇങ്ങനെയൊന്ന് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇങ്ങനെ വിടർത്തി കൊടുക്കുക. അപ്പം നമുക്കിതേപോലെ നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയാൽ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. അതിന് ശേഷം നമ്മൾ ഗ്രീൻ കളറിലെ കവർ തന്നെ ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നൂല് മാത്രം മതി. ഈർക്കിലിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് നൂല് വെട്ട് അത് വെട്ടുമൊന്നും വേണ്ട. റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഇതേപോലെ എടുത്താൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. കണ്ടോ, സിമ്പിളായിട്ട് പൂക്കൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇങ്ങനെ എത്ര പൂക്കൾ വേണോ അതനുസരിച്ചുള്ള പൂക്കളുകൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കുറച്ചും കൂടെ തിക്കായി കുറച്ചും കൂടെ ഈ മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇത് അത്രയും മഞ്ഞ കളറ് ഈ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഭംഗിയുള്ള പൂക്കളുകൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇത് വളരെ സിമ്പിളല്ലേ ഇപ്പോൾ ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനൊരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലേക്ക് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈ റേഞ്ച് ഡയറീസ് എന്നാണ് അതിൻ്റെ പേര്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നിങ്ങൾ മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. Thank you.